നമ്മുടെ നയൻറ്റീസ് കിഡ്സിനൊക്കെ ഈ മഞ്ചാടിക്കുരു എന്ന് പറഞ്ഞ സാധനം ഭയങ്കര നൊസ്തുവാ അല്ലേ? എനിക്ക് ഭയങ്കര നൊസ്റ്റാളജിയുള്ളൊരു സാധനമാണ് ഈ മഞ്ചാടിക്കുരു, കുന്നിക്കുരു എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഈ മഞ്ചാടിക്കുരുവിൻ്റെ മരമൊക്കെ ഇങ്ങനെ പൊട്ടി താഴത്തേക്കൊക്കെ വീഴുമായിരുന്നു ഞങ്ങൾ പണ്ട് കളിക്കാൻ പോണ സമയത്തൊക്കെ, കശുമാവും തോപ്പിൻ്റെ സൈഡിലൊക്കെ. പക്ഷെ ഇപ്പോൾ മഞ്ചാടിക്കുരു കാണാൻ കിട്ടുമെന്ന് ചോദിച്ചാൽ ഷോപ്പിലൊക്കെ കാണാറുണ്ട്, അതല്ലാണ്ട് കാണാറുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല അല്ലേ? അപ്പം അങ്ങനെയുള്ള നമുക്ക് അവസരങ്ങളിൽ നമുക്ക് മഞ്ചാടിക്കുരു കിട്ടണമെങ്കിൽ മഞ്ചാടിക്കുരുവിൻ്റെ മാലയൊക്കെ ഇപ്പോൾ ഭയങ്കര അവൈലബിളാണ്. അപ്പം എനിക്ക് ബോ ലിറ്റിൽ ഏഞ്ചൽസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കുറച്ച് മഞ്ചാടിക്കുരുവിൻ്റെ ഐറ്റംസുകൾ അയച്ചു തന്നിട്ടുണ്ട്. സോ കണ്ടാലോ നമുക്ക്. ദാ ആദ്യം തന്നെ എനിക്ക് തന്നിരിക്കുന്നത് മഞ്ചാടിക്കുരുവിൻ്റെ ഒരു മാലയാണ് കേട്ടോ. എനിക്ക് എന്ത് ഇഷ്ടമെന്നറിയോ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഗുങ്കുരുവിൻ്റെ മണിയുള്ള മാല. എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനത്തെ മോഡൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയില് കാണാനായിട്ട്. എന്താ അല്ലേ, നമ്മളൊക്കെ നമ്മൾ കളിക്കണ ഈ സാധനം കൊണ്ട് കളിക്കുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുമോ ഇമാതിരി ഐറ്റം കൊണ്ട് മാല വളമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നു. ഇത് മാത്രമല്ല കേട്ടോ, ബാക്കിയുണ്ട് ഐറ്റംസുകൾ. എന്ത് ക്യൂട്ടാ നോക്കി, രണ്ട് കുഞ്ഞ് ഫ്ലവർ പോലത്തെ മഞ്ചാടിക്കുരുവിൻ്റെ കമ്മല് നല്ല ഭംഗിയിലാണ്. നമ്മുടെ കയ്യുമ്മ ഇങ്ങനെ ഇടാൻ പറ്റുന്ന മോഡൽ കേട്ടോ. ഇത് കാലുമിക്കുള്ളതാണ് കേട്ടോ. എവിളയുടെ രണ്ട് കാലിലേക്ക് ഇടുന്ന ഒരു പാദസരം മോഡൽ സാധനങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവളിവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചു തന്നേനു. അപ്പോൾ ഞാനിവിടെ താഴെ അവിടെ ഇൻസ്റ്റഗ്രാം പേജ് മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് മഞ്ചാടിക്കുരുവിൻ്റെ മാലയും കമ്മലും പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ മോഡലുകൾ അവർ ചെയ്തിരുന്നതാണ്. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയിട്ട് മേടിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, സൂപ്പറായിട്ടില്ലേ?